ഹലോ, അപ്പം നമ്മൾ കുറേ കാലത്തിന് ശേഷം വീണ്ടും നൈറ്റി ബിറ്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ഈ ഒരു രണ്ട് ഷെയ്ഡിൽ കുറച്ച് ഡിസൈൻ വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഡിസൈനായിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ടോട്ടൽ അഞ്ച് ഡിസൈനാണെന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അഞ്ച് ഡിസൈൻ്റെ കളർ ഏകദേശം ഈ ഒരു രണ്ട് കളറിൽ തന്നെ വരുന്നത്. പക്ഷേ ഡിസൈനാണ് വ്യത്യസ്തം വരുന്നത്, കളർ സെയിം ആണ് കേട്ടോ. അതായത് ഇതുപോലെ ഗ്രേപ്പ് കളറും ക്രീമും ഒരു കളർ വരും. അതുപോലെ തന്നെ നമ്മൾ രണ്ടാമത്തെ കളറായിട്ട് വരിക റെഡും ഈ ഒരു ഓഫ് വൈറ്റ് കളർ. അപ്പോൾ ഈ രണ്ട് കളറിലാണ് നമ്മുടെ ഇത് വരുന്നത്. പക്ഷേ അഞ്ച് സെറ്റ് വരുന്നുണ്ട്. അഞ്ച് സെറ്റിൽ അഞ്ച് ഡിസൈനാണ് വരിക. അതായത് ഡിസൈൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഒരു പ്രിൻ്റാണ് വ്യത്യാസമുള്ളത്. കളർ സെയിം ആണ്, പ്രിൻ്റാണ് വ്യത്യാസമുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ അഞ്ച് ഷെയ്ഡാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. ഏകദേശം ഉണ്ടോ ഇതുപോലെ നല്ല അടിപൊളി ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഈ ഒരു രീതിയിലുള്ള ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ അഞ്ച് ഡിസൈൻ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു സാധനം നമ്മൾ മുമ്പ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയതിനു ശേഷം വീണ്ടും റീസ്റ്റോർ ചെയ്തതാണ്. നല്ല ഡിമാൻഡുള്ളൊരു മെറ്റീരിയലാണിത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫസ്റ്റത്തെ ഡിസൈൻ ഒന്ന് കാണാം. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ നമ്മൾ ഫസ്റ്റ് കണ്ടതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ നമ്മൾ ഫസ്റ്റ് വരുന്നത്. അപ്പോൾ റെഡും വൈറ്റും വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രേപ്പ് കളറും ക്രീം കളറുമാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡിസൈൻ നമുക്കൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു റെഡും ഓഫ് വൈറ്റും വരുന്ന ഈ ഒരു കളറൊന്ന് നിവർത്തി കാണിച്ചു തരാം. കണ്ടോ, നല്ല അടിപൊളി പ്രിൻ്റാണ്. നമുക്ക് വീഡിയോയിലെടുത്തോളം കാണാൻ പറ്റുന്നത് അറിയില്ല, പക്ഷേ കാണുന്ന സമയത്ത് നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു പ്രിൻ്റ് വരിക. അതായത് നമുക്ക് റെഡും വൈറ്റും തമ്മിൽ ഇതുപോലത്തെ ബാലൻസ് ആയിട്ടാണ് വരിക. ആൾട്ടർനേറ്റ് ആയിട്ട് റെഡും വൈറ്റും ഒരേ രീതിയിലാണ് വരുന്നത്. അതുപോലെ ഈ ഒരു ഫ്ലവർ പ്രിൻ്റാണ് ത്രൂ ഔട്ട് സെയിം ഫ്ലവർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അടിപൊളി കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഷിപ്പിംഗ്, നിങ്ങൾക്ക് എവിടെയാണോ സ്ഥലം അവിടേക്ക് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കളർ ഈ ഒരു കളറാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഗ്രേപ്പ് കളറും അതുപോലെ ക്രീം ഷെയ്ഡുമാണ് ഇതിനകത്ത് മിക്സ് ആയിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇതും കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു പ്രിൻറ്റ് വരുന്നത് കണ്ടോ. ഫുള്ളായിട്ട് ഈ രണ്ട് ആൾട്ടർനേറ്റ് കളേഴ്സ് മാറി മാറി വന്നിട്ട് സെയിം പ്രിൻറ്റ് ത്രൂ ഔട്ട് വരുന്നത്. ഇപ്പോൾ നൈറ്റിയും ചുരിദാറൊക്കെ അടിക്കാൻ പറ്റി നല്ല അടിപൊളിയായിട്ടുള്ള ടോപ്പ് ഇതൊക്കെ ഇതിനോട് അടിക്കാൻ വേണ്ടി പറ്റും. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ അഞ്ച് മെറ്റീരിയൽ കാണിക്കുന്ന രീതിയിൽ ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങൾക്ക് കൊറിയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇനി രണ്ടാമത്തെ ഡിസൈനിലേക്ക് വരാം. അപ്പോൾ നമ്മൾ ഇതാണ് രണ്ടാമത്തെ ഡിസൈൻ വരുന്നത് കണ്ടോ. ഇതിനകത്തൊരു മാങ്ങ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ സെയിം കളറാണ്. അതായത് ഈ ഒരു ഗ്രേപ്പ് കളറും ക്രീം കളറും കൂടെ കൂടിയ മിക്സാണ് വരുന്നത്. അപ്പോൾ അതിനകത്ത് വരുന്ന ഇപ്രാവശ്യം വരുന്നത് മാങ്ങ ഡിസൈനാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനിൽ ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ കളർ ഇതുപോലെ റെഡും ഒരു ഓഫ് വൈറ്റും ആണ്. അതിനകത്തും സെയിം ഈ ഒരു മാങ്ങ പ്രിൻ്റാണ് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് അടിക്കാനൊക്കെ പറ്റും.
അതുപോലെ ടോപ്പും കുർത്തിയൊക്കെ അടിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ ഡിസൈനിൽ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നിവർത്തി കാണിച്ചാൽ ചിലർ കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ എങ്ങനെയാണ് ഈ ഒരു ഡിസൈൻ വരുന്നത് എന്നുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്ന് നിവർത്തി കാണിക്കുന്നത്. അപ്പോൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നമുക്ക് ഈ റെഡും വൈറ്റും തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്കിത് കുറേ ഒന്നുമില്ല, അധികം മൂന്ന് ലെയർ റെഡും നടുക്ക് രണ്ട് വൈറ്റും വരുന്ന രീതിയിലാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പോൾ ഇതുപോലെ നടുക്ക് രണ്ട് സൈഡിൽ വൈറ്റ് വരുന്നുണ്ട്, ബാക്കി രണ്ട് എൻഡിലും നടുക്കും റെഡ് കളറിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളി ഷെയ്ഡാണ്. ഇതിൻ്റെ രണ്ടാമത്തെ കളറും ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നല്ല ഗ്രേപ്പ് കളർ, നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. ഈ ഒരു ഡിസൈൻ നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈൻ കാണാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് നിവർത്തിയിട്ട് ഇതിൻ്റെ ഡിസൈനോടെ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഓൾ ഇന്ത്യ കൊറിയർ അവൈലബിൾ ആണ്. നിങ്ങൾ എവിടെയാണോ നിങ്ങൾക്ക് ഇന്ത്യ പോസ്റ്റിൽ മതി, ഇന്ത്യ പോസ്റ്റിലെങ്കിൽ വേറെ പോസ്റ്റിലാണെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് അഡീഷണൽ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കൂടുതൽ പീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ദേ ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിലാണ് ഈ ഒരു പീസ് വന്നിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളർ ഷെയ്ഡാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ രണ്ട് കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ ഡിസൈൻ ഒന്ന് നോക്കാം. മൂന്നാമത്തെ ഡിസൈൻ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. കളർ നേരത്തെ പറഞ്ഞ പോലെ സെയിം രണ്ട് കളറിലാണ് വന്നിരിക്കുന്നത്, പക്ഷേ ഡിസൈനാണ് വ്യത്യാസമുള്ളത്. ഇതിനകത്ത് പ്രിൻറ്റും അതുപോലെ കളറിൻ്റെ ഈ ഒരു രീതിയിലാണ് വ്യത്യാസം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫസ്റ്റത്തത് റെഡും വൈറ്റും ആണ്, അതുപോലെ ഗ്രേപ്പ് കളറും ഓഫ് വൈറ്റുമാണ് രണ്ടാമത്തെ ഡിസൈൻ. ഇതിനകത്ത് ഫുള്ള് ത്രൂ ഔട്ട് ചെറിയ ഫ്ലവർ പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ഡിസൈനായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഈ മെറ്റീരിയൽ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. രണ്ട് എൻഡിൽ ഇതുപോലെ റെഡ് കളറും സെൻറ്റർ ഭാഗത്ത് ഇതുപോലെ വൈറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഫസ്റ്റത്തെ ഒരു മെറ്റീരിയൽ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ വൈറ്റ് വരും, രണ്ട് സൈഡും നല്ല റെഡ് കളറിലാണ് വരിക. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഇത് വരിക. അതുപോലെ ടോപ്പ് അടിച്ച് കഴിഞ്ഞാലും ടോപ്പിൻ്റെ സെൻറ്ററിലും ഇതുപോലെ വൈറ്റ്, രണ്ട് സൈഡിലും ഇതുപോലെ റെഡ് കളർ വരും. നമുക്ക് സ്ലീവിൻ്റെ എൻഡിലേക്കും ഇതേ റെഡ് കളറാണ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തും വരിക. ആ ഒരു രീതിയിൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടോപ്പും നൈറ്റൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ കളറും കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. ഈ ഒരു കളറാണ് നമ്മൾ രണ്ടാമത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതും കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും മെറ്റീരിയൽ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടേക്ക് നമ്മൾ നിങ്ങൾ തരുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ ഷിപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പോസ്റ്റൽ സർവീസ് അവൈലബിൾ ആണ്, സ്പീഡ് പോസ്റ്റൊക്കെ അവൈലബിൾ ആണ്. ആവശ്യക്കാരെന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഡിസൈൻ വരുന്നത്. അപ്പോൾ രണ്ട് എൻഡിലും ഫുൾ വീതിയിൽ വരും, സെൻറ്റർ മാത്രം ഈ ഒരു ക്രീം കളർ വരും. കണ്ടോ, ഇതുപോലെയാണ് ഈ ഒരു ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്. ഇതുകൊണ്ടൊക്കെ ടോപ്പ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിൻ്റെ അടുത്ത നാലാമത്തെ ഡിസൈനിലേക്ക് വരാം. ഇതാണ് നാലാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൽ നേരെ തിരിച്ചാണ്, നടുക്ക് റെഡും രണ്ട് സൈഡിലേക്ക് വരുന്ന സമയത്ത് വൈറ്റുമാണ് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി നോക്കാം. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു നമ്മളെ സ്ലീവ് വരുന്ന ഭാഗത്തേക്ക് ചെറിയൊരു ഷെയ്ഡിൽ വൈറ്റും പിന്നെ റെഡ് പിന്നെ വൈറ്റ് റെഡ് വൈറ്റ് അങ്ങനത്തെ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു തുണി വന്നിരിക്കുന്നത്. അപ്പം നല്ല ഇതിനകത്ത് പ്രിൻ്റാണ് മാറ്റം വന്നിരിക്കുന്നത്, പ്രിൻറ്റും ഡിസൈനാണ് മാറ്റം. കളറ് നേരത്തെ പറഞ്ഞ പോലത്തെ സെയിം രണ്ട് കളറിൽ തന്നെ വന്നിരിക്കുന്നത്. ഇതിനും ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് നൈറ്റ് അടിക്കാൻ വേണ്ടി പറ്റും, അതുപോലെ കുർത്തിയും ചുരിദാറൊക്കെ അടിക്കാൻ വേണ്ടി പറ്റും. കണ്ടോ, ഇതുപോലത്തെ വേറെ ഫ്ലവർ ഡിസൈനാണ് വന്നിരിക്കുന്നത്. അതുപോലെ രണ്ടാമത്തെ ഷെയ്ഡ് ഈ ഒരു ഗ്രേപ്പ് കളറും അതുപോലെ ഓഫ് വൈറ്റ് കളറുമാണ് വന്നിരിക്കുന്നത്. ഓക്കെ, എനിക്ക് ഈ ഒരു രണ്ട് എൻഡിൽ വരുന്ന സമയത്ത് ചെറിയ ബോർഡർ വൈറ്റ് വരും. അതുപോലെ അതിന് ശേഷം നമ്മുടെ ഈ ഒരു ഗ്രേപ്പ് കളർ വരും, സെൻറ്ററിൽ ഈ ഒരു വൈറ്റ് ഷെയ്ഡ് തന്നെ വരും. അങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും ഓരോന്നിൻ്റെ ഇത് എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു റെഡും വൈറ്റും വരുന്നതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മെറ്റീരിയൽ നിവർത്തി കാണിച്ചു തരുന്ന സമയത്ത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് എൻഡിൽ ചെറിയൊരു നാലിഞ്ച് ബോർഡറിൽ വൈറ്റ് വരും, അതുപോലെ രണ്ട് നടുക്ക് രണ്ട് റെഡ് വരും, അതുപോലെ സെൻറ്റർ ഭാഗത്തും ഇതേ ഒരു വൈറ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഡിസൈൻ വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാകും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. രണ്ടേ തൊണ്ണൂറ് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഈ ഒരു മെറ്റീരിയലിന് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ പുതിയൊരു ഷോപ്പ് നമ്മുടെ കഴിമ്പ്രത്ത് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അറിയാത്തവർക്കായിട്ട് അതും കൂടെ ഒന്ന് പറയുകയാണ്, തൃശ്ശൂർ തൃപ്രയാർ കഴിമ്പ്രത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ nighty bit പുതുതായിട്ട് കുറേ ഐറ്റംസ് നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങൾ അതിൻ്റെ വീഡിയോസ് കൂടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ആവശ്യക്കാരെന്ത് ചെയ്യുക, വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് ആവശ്യമുള്ള മെറ്റീരിയൽ നമ്മൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത് കണ്ടോ, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ അഞ്ചാമത്തെ ഡിസൈൻ കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ അഞ്ച് ഡിസൈൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാലാമത്തെ ഡിസൈനാണ് കാണിക്കുന്നത്. അഞ്ചാമത്തെ ഒരു ഡിസൈൻ കൂടെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് കൂടുതൽ വീതിയിൽ റെഡാണ് വന്നിരിക്കുന്നത്. സൈഡിലേക്ക് ഇതുപോലെ വൈറ്റ് ഷെയ്ഡിൽ ചെറിയ ഫ്ലവർ പ്രിൻ്റാണ്, ചെറിയ ഫ്ലവർ പ്രിൻ്റാണ്. വൈറ്റിലേക്ക് നല്ല ഫ്ലവർ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നല്ല ബ്ലാക്കിൽ നല്ല പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഗ്രേപ്പ് കളറും ക്രീമും ഉണ്ടോ, നല്ല സൂപ്പറാണ്, നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് ക്യാമറയിൽ കാണുന്ന പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് മെറ്റീരിയലാണ് അഞ്ചാമത് വന്നിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ കൂടുതൽ പീസ് ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ പീസ് അയച്ചു തരും. അതിനനുസരിച്ച് നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് നിവർത്തി കാണിച്ചു തരാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ ഓരോ ഡിസൈനിലും വ്യത്യസ്തമായിട്ട് വരുന്നതുകൊണ്ടാണ് ഇതുപോലെ നിവർത്തി കാണിക്കുന്നത്.
കണ്ടോ, ഇതുപോലെ രണ്ട് സൈഡിലും വൈറ്റ് ബോർഡർ വരും, സെൻറ്ററിൽ ഫുള്ള് റെഡ് കളറിലാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു ഡിസൈനിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഓരോ ഡിസൈനിലും ഡിസൈൻ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ് കളർ മാത്രമാണ് സെയിം വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോന്നും നിവർത്തി കാണിക്കുന്നത് കേട്ടോ. അല്ലാണ്ട് ടൈം കുറേ പോകുന്ന അറിയാം, അതുകൊണ്ടും. പക്ഷേ ഇത് ഓരോ ഡിസൈനും വ്യത്യസ്തമായതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഓരോന്ന് ഓരോന്ന് നിവർത്തി കാണിച്ചു തരുന്നത്. ഇതിനകത്ത് ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും വൈറ്റ് ബോർഡർ, സെൻറ്റർ ഭാഗം ഫുള്ള് റെഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ഈ രണ്ടാമത്തെ മെറ്റീരിയലും കൂടെ നിവർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇന്ന് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. tailoring പഠിക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർക്ക് ആവശ്യമായ ഒത്തിരി tailoring വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റത്തെ ഡിസൈൻ വരുന്നത്. നല്ല അടി ഫുൾ വീതിയിൽ നടുക്ക് ഈ ഒരു ഗ്രേപ്പ് കളറാണ്, രണ്ട് സൈഡിലും ക്രീം കളറുള്ള ബോർഡറാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഫ്ലവർ പ്രിൻ്റാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ആവശ്യക്കാർ എന്ത് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.